Welcome back to my channel. ചില ബോർഡുകൾ ആ സ്ഥലത്തേക്ക് നമ്മെ ആകർഷിക്കും. അത്തരത്തിലൊരു ആകർഷിച്ച ബോർഡിന്റെ പിന്നാമ്പുറ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. ഇത് SOUQ. ഇതെവിടെയാണെന്നല്ലേ? ബഹ്റിനുള്ളവർക്കെല്ലാം സുപരിചിതമായ സിറ്റി സെൻറ്ററിന്റെ ഉള്ളിലാണ് ഇത് SOUQ സ്ഥിതി ചെയ്യുന്നത്. സിറ്റി സെൻറ്ററിൽ സെക്കൻഡ് ഫ്ലോറിൽ ഷറഫ് ഡിജിയുടെ ഓപ്പോസിറ്റാണ് the SOUQ. City സെൻറ്ററിനുള്ളിൽ പല തവണ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു ഹിഡൻ സ്പോട്ട് മിക്കവരും തന്നെ കണ്ടിട്ടുണ്ടാകുകയില്ല. ഇത് SOUQ എന്ന ബോർഡ് കാണുന്നതിന് മുമ്പ് തന്നെ മനോഹരമായ ലൈറ്റുകളാൽ അലങ്കരിച്ചിട്ടുള്ള ഈ പാസേജാണ് നമ്മെ ഏറെ ആകർഷിക്കുന്നത്. ഇനി ഈ സൂക്കിനുള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം. ചെറിയൊരു സ്പേസിൽ ഒരുക്കിയിരിക്കുന്ന ഈ SOUQ city സെൻറ്ററിലെ മറ്റ് ഒരു സ്ഥലത്തും കാണാത്ത അതിമനോഹരമായ ഒരു ഏരിയ തന്നെയാണ്. The SOUQ എന്ന പേര് മാത്രമല്ല, ഇതിനുള്ളിലെ ഷോപ്പുകളും സൂക്കിന്റെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ശരിക്കും ഒരു സൂക്കിലെത്തിയ ഫീലിംഗ് തന്നെ ഇതിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. ഇത് സൂക്കിനുള്ളിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയാണ് ഈ ആൻറ്റിക് ലൈറ്റ്. സൂക്കിനുള്ളിലെ ഫസ്റ്റ് ഫ്ലോറിൽ മെയിലിനും ഫീമെയിലിനുമായി പ്രത്യേകം പ്രാർത്ഥന നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പഴയൊരു സൂക്കിന്റെ ഫീലിംഗ് നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടി കൈവരികളും ജനാലകളും വാതിലുകളുമെല്ലാം തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പെർഫ്യൂം ഷോപ്പ്, ഷൂസ്, ഡ്രസ്സ് എന്നിങ്ങനെ ധാരാളം ഷോപ്പുകൾ സൂക്കിനുള്ളിൽ തന്നെയുണ്ട്.
സൂക്കിനുള്ളിലെ ഈ സീലിങ്ങിന് പോലും പ്രത്യേക ഒരു മനോഹാരിത തന്നെയുണ്ട്. ഇനി സൂക്കിനുള്ളിൽ കണ്ട മറ്റൊരു വെറൈറ്റി കാഴ്ചയാണ് ഈ കറങ്ങുന്ന ഷൂ. ചെറു ഷോപ്പ് കാഴ്ചകൾ മാത്രമല്ല, ഒരു കോഫി കുടിക്കണമെങ്കിൽ കോഫി ഷോപ്പും ഈ സൂക്കിനുള്ളിൽ തന്നെയുണ്ട്. തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് ശാന്തമായി ഷോപ്പിംഗ് നടത്താൻ ഇഷ്ടമുള്ളവർക്കായിട്ടുള്ള ഒരു പ്രത്യേക സ്പേസ് തന്നെയാണ് ഇത് SOUQ. സിറ്റി സെൻറ്ററിലെ ഇത് SOUQ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും പോയി കാണണം. ഒരു ചെറിയ സ്പേസിനുള്ളിൽ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്കായി ഈ the SOUQ ഒരുക്കിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു സുന്ദരമായ വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.